2022-ലെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളമാണ് ടോപ്പ് പെർഫോമർ പദവിയിലെത്തിയത്. അത് നമ്മുടെ സ്റ്റാർട്ടപ്പ് രംഗത്തിന്റെ വളർച്ചയാണ് കാണിക്കുന്നത്. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം അഫോർഡബിൾ ടാലന്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതാണ്. 2021-നും 23-നുമിടയിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഉണ്ടായ വളർച്ച രണ്ടക്കല്ല, 254%. അതേസമയം ഗ്ലോബൽ ശരാശരി 46%. അപ്പോൾ ഗ്ലോബൽ ശരാശരി 46-ൽ നിൽക്കുന്നു, കേരളം 254-ൽ നിൽക്കുന്നു. ഇത് കണ്ട് ആ കാര്യം പരസ്യമായിട്ട് ഒരാൾ പറഞ്ഞുപോയി, കേരളത്തിൽ ഇങ്ങനെ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു എൻ്റെ നാട്ടിൽ. എന്തൊരു പുകിലാണ് ഇവിടെ നടന്നത്. അങ്ങനെ പുകില് നടക്കുമ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട നമ്മുടെ മാധ്യമങ്ങളിൽ എത്ര എണ്ണത്തിന് ഈ പറഞ്ഞ കാര്യം വസ്തുതയാണ്, കേരളത്തിന്റെ ഒരു മേഖലയിലുള്ള വളർച്ചയാണത് കാണിക്കുന്നത് എന്ന് പറയാൻ തയ്യാറായോ? അതാണ് നമ്മുടെ നിർഭാഗ്യകരമായ ഒരവസ്ഥ. കേരളം മൊത്തമായി വളർന്നു എന്ന് പറയണ്ട, അങ്ങനെ അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പറയണ്ട. പക്ഷേ ഈ കണക്ക് അത് അംഗീകരിച്ചൂടെ? അതാരും സേവ പിടിച്ചു വന്ന കണക്കല്ലല്ലോ. നമ്മുടെ നാടിൻ്റെ ഒരു മേന്മയല്ലേ അത് കാണിക്കുന്നത്. നാടിന്റെ മേന്മ പറഞ്ഞു പോയാൽ അത് കുറ്റകരമാകുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നാം കാണേണ്ട ഒരു കാര്യം, ഏത് നേട്ടവും പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്നതല്ല. നമുക്കതിനൊരു ശരിയായ ദിശാബോധം വേണം, കൃത്യമായ ലക്ഷ്യം വേണം. ഒരു ദിവസം കൊണ്ട് നമുക്കത് നേടാൻ കഴിയില്ല. പക്ഷെ നാം അതിനായി ശ്രമിക്കണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക.